ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു snacks റെസിപ്പിയാണ്. അപ്പോൾ ഒരു കപ്പ് സേമിയ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു snacks ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് അളവ് സേമിയ ഞാനൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അതേ കപ്പിൽ മുക്കാൽ കപ്പളവ് പാല്, ഞാൻ കാച്ചി ആറിയ പാലാണ്, മുക്കാൽ കപ്പ് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും പാലിങ്ങനെ വരുന്നത് പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് വയ്ക്കുക. ഒരു മൂന്ന് നാല് മിനിറ്റ് മതി, കൂടുതൽ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ആ സേമിയ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാനൊരു നാല് മിനിറ്റിന് ശേഷം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ സേമിയ നല്ലോണം ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് അരക്കപ്പളവ് റവ ഞാൻ ചേർക്കുന്നുണ്ട്. ഞാൻ വറുക്കാത്ത റവയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വറുത്തത് വറുക്കാത്തത് ഏത് റവ ആണെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ആ പാലെല്ലാം ആ റവ നല്ലോണം കുടിച്ച് നല്ലോണം കട്ടിയായിട്ടൊരു ബാറ്ററായിട്ട് കിട്ടും. അത് നിങ്ങൾ നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച ശേഷം അതിലേക്ക് കുറച്ച് നമ്മളിതേപോലെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം കൈ കുറച്ചൊന്ന് വെള്ളത്തിൽ നനയ്ക്കുക. നനച്ച ശേഷം ഇങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഒന്ന് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. അപ്പം നമ്മൾ കുറച്ച് കട്ടിയായത് കൊണ്ട് നമ്മൾക്ക് സ്പൂണിലോ കരണ്ടിയിലോ ഒന്നും നമ്മൾക്കൊന്നും ചു ദോശ ചുടുന്ന പോലെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രണ്ട് മൂന്ന് ടീസ്പൂൺ അളവ് അല്ല ടേബിൾ സ്പൂൺ അളവ് അങ്ങനെ അതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം പാനിൽ വെച്ച് കൊടുത്ത ശേഷം നിങ്ങൾക്ക് കൈ ഒന്ന് വെള്ളത്തിൽ തൊടുമ്പോൾ നമുക്കത് ഒട്ടാണ്ട് കിട്ടും. വെള്ളത്തിൽ തൊട്ട ശേഷം ഒന്ന് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. തിരിച്ചിട്ടിട്ട് ആ രണ്ടാമത്തെ സൈഡും അതേപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അതിലും കുറച്ച് നിങ്ങൾ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ നമ്മൾക്ക് എല്ലാ മാവും ഇതേപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഈ ഒരു മാവിൽ മൂന്നെണ്ണം ഈ ഒരു വലുപ്പത്തിൽ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയ ശേഷം ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചിയിട്ട് കൊടുക്കുക. ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കുക. അതിനുശേഷം ഒരു മിക്സി ജാറിലേക്ക് നമ്മളിതെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നിങ്ങൾ മിക്സിയിൽ പൾസ് വിട്ട് പൾസ് വിട്ട് ഒന്ന് അടിച്ചെടുക്കുക. നമുക്ക് ഈ റവയൊക്കെ കിട്ടില്ലേ, ആ ഒരു സ്റ്റേജ്, ആ ഒരു റവൻ്റെ പോലെ നമ്മൾക്കിങ്ങനെ തരിതരിയായിട്ട് കിട്ടും. അതേപോലെ നിങ്ങൾ നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്ത ശേഷം ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. മാറ്റി കൊടുത്ത ശേഷം ഒന്ന് ഒന്ന് നല്ലോണം ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയൊന്നും ഇല്ലാണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു മിക്സി ജാറിലേക്ക് അരക്കപ്പളവ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. രണ്ട് ഏലക്കയും ചേർത്തിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുക. ആ പൊടിച്ച പഞ്ചസാര നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഞാൻ വീണ്ടും ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ഗ്രേപ്സ് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഗ്രേപ്സ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കാഷ്യൂനട്ട്, ബാദാം ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഞാൻ ആ നെയ്യോടുകൂടി തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് സ്പൂൺ കൊണ്ട് ആദ്യം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മിക്സ് ചെയ്ത ശേഷം നിങ്ങൾ പഞ്ചസാര എല്ലാ ഭാഗത്തും വരുന്നത് പോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇതിൽ വേറെ നിങ്ങൾ പാലോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ പഞ്ചസാര അലിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ചെറുതായിട്ട് ആ ഒരു ബോൾസ് ആക്കാൻ പറ്റുന്ന ആ രൂപത്തിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ ഓരോന്നും ബോൾസാക്കി എടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇവിടെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സേമിയ കൊണ്ടുള്ള ഒരു സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നോർമൽ എപ്പോഴും സേമിയ കൊണ്ട് പായസം അല്ലെങ്കിൽ പുഡിങ് അതുപോലെയൊക്കെയല്ലേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് നമ്മളെല്ലാം വറുത്ത് അതേപോലെ തന്നെ നല്ലോണം ഒന്ന് വേവിച്ചെല്ലാം ഉണ്ടാക്കിയത് കൊണ്ട് ഒരാഴ്ച വരെ നിങ്ങൾക്ക് കേടാകാണ്ട് അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ഒരാഴ്ച വരെ വെച്ച് കഴിക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, vandazy recipe channel subscribe ചെയ്യുക.